ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവരും സുഖമല്ലേ? എനിക്കും ഫാമിലിക്കും സുഖമായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വർക്കൗട്ടും ഡയറ്റും ഒക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. നമ്മളിതാ 83-ൽ നിന്നും 80-ലോട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. എല്ലാ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ ഞാൻ ഓഫീസിൽ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴാട്ടെ എന്നും ഡെയിലി ഇൻട്രോ എടുക്കുക. മക്കളെല്ലാവരും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഗൈസ്, ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഫുഡൊക്കെ നമ്മൾ സാധാരണ എന്നും കഴിക്കണ പോലെ തന്നെ കേട്ടോ കഴിക്കുന്നത്. ദോശ അതൊക്കെ തന്നെയാണ്. ഒക്കെ ഗോതമ്പ് രായി അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്തിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ചോറ് കാര്യങ്ങളൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ തന്നെ നമ്മളെ വർക്കൗട്ടും ഡയറ്റും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതിൽ ഞാൻ കൊടുക്കുന്നത് നമുക്കൊരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ടായിരുന്നല്ലോ, തടി കുറയാൻ പറ്റില്ല Islim എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഓപ്പണിംഗ് വീഡിയോ കൊടുക്കുന്നുണ്ട്, അൺബോക്സിങ് വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതായിട്ട് അതിൽ മെയിനായിട്ട് വന്നിട്ടുള്ളത്. അതെങ്ങനെ കഴിക്കേണ്ടതെന്നൊക്കെ ഞാൻ അതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ആവശ്യമുള്ളവർ വാങ്ങിയിട്ട് അതുപോലെ കഴിച്ചാൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നമ്മളറിയാൻ തന്നെ ഒരുപാട് പേർക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലുള്ള മ്യൂസിക് വരുന്നത് എന്താ പറയുക, മയിലാട്ടാ ഗൈസ്. അത് പിന്നെ എപ്പോഴും ഉണ്ടാവും, കോഴികളെ പോലെ അവർ നടക്കണതാണ്. അപ്പോൾ അവരെ സൗണ്ട് ഇല്ലാത്തൊരു വീഡിയോ ഇല്ലതുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശേഷങ്ങൾ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ കൊടുക്കണം. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടണിൽ ലൈക്കും കൂടെ തരിക കേട്ടോ. അപ്പോൾ Islim എങ്ങനെയൊക്കെ കഴിക്കുക, എപ്പോഴൊക്കെയാണ്, എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൽ എൻഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഓഫീസ് കൊണ്ടുപോകണതും രാവിലെ മോർണിംഗിന് കഴിച്ചത് തന്നെ കേട്ടോ. അപ്പോൾ ഡിന്നറിന് ഇപ്പോൾ നമ്മൾ എന്താ ഉണ്ടാക്കുക എന്നുള്ളൊരു കൺഫ്യൂഷൻ വേണ്ട. ഞാനിപ്പോൾ കഴിക്കുന്നത് ഇതാണ് കേട്ടോ. നമ്മളെ ഐസ്ലിമിൻ്റെ ഒരു ചോക്ലേറ്റ് ബാർ എടുത്തിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. ഒരു കേക്കാണ് കേട്ടോ. അത് 4 ഫ്ലേവറിൽ വരുന്നുണ്ട്. ഓറഞ്ച്, വാനില, ചോക്ലേറ്റ്, മാംഗോയിലാണ് കേട്ടോ വരുന്നത്. ഞാൻ ഇന്നലെ കഴിച്ചത് വാനിലയാണ്. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഇത് കഴിക്കാം. വാനിലയായിട്ടൊക്കെ ഒന്നും കൂടെ ഇഷ്ടം, നല്ലൊരു ടേസ്റ്റാണ്. മറ്റേ ചോക്ലേറ്റ് ആകുമ്പോൾ ചോക്ലേറ്റിൻ്റെ ഫ്ലേവറാണ്, മാംഗോൻ്റെ അങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് Weight loss ആവണം. ഇനി അങ്ങനെ മടിച്ചിരിക്കാതെ തന്നെ ഇതിൽ തന്നെ അങ്ങനെ പോവുകയാണെങ്കിൽ നമ്മൾ കാര്യം കേസിലാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനി നെക്സ്റ്റ് വരാം. അതുവരേക്കും ബായ്. അപ്പോൾ ഇതാ നമ്മളെ സ്ലിം ടീ അൺബോക്സിങ് ചെയ്യുന്ന വീഡിയോ ആയിട്ടാട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതെങ്ങനെയാണ് ഇതിനുള്ളിൽ എങ്ങനെന്താണ് സംഭവം എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ ഇതാ നമ്മൾ ഇവനെ അങ്ങ് കീറി മുറിക്കുകയാണ്. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ, വെയിറ്റ് ലോസിനെ പറ്റിയിട്ടുള്ള. പിന്നെ മുതൽ നമ്മുടെ ഡിന്നർ ഇവനാണ് താരം. അപ്പോൾ ഇവനെ കഴിച്ചിട്ട് എത്ര കിലോ കുറഞ്ഞ് എന്നൊക്കെ ഉള്ളതൊക്കെ ഞാൻ അപ്ഡേഷൻ ചെയ്യും കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ സ്ലിം ടീ ഇവിടെ പുറത്ത് ചാടാനായിട്ടുണ്ട്.
ഗൈസ്, നമ്മുടെ സ്ലിം ടീ മുറിച്ചിട്ട് മുറിച്ചിട്ട് അങ്ങോട്ട് മുറിയണില്ല ഗൈസ്. ഇത് തുറന്നപ്പോൾ തന്നെ ഫ്ലേവറൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഓറഞ്ചിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താവോ എങ്ങനെയാവോ എന്നൊക്കെ. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ട്രൈപ്പോഡ് കേടന്നിരിക്കണേ. അപ്പോൾ ഞാനെന്താ വെച്ചാൽ കൈ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. സോറി, കൈ വെച്ചിട്ടല്ല, കത്രിക വെച്ചിട്ട്. ഒറ്റക്കാണ് ഫോണൊക്കെ പിടിക്കണത്, അതാണ് ഇതായിട്ടുള്ള ഓരോ. ഓ ഗൈസ്, ഇത് കെട്ടിക്കുടുങ്ങി. അത് പോട്ടെ, അതൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ സ്ലിം ടീ വരുന്നത്. അങ്ങനെ ഗൈസ്, നമ്മളിവിടെ അൺബോക്സിങ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മളെ ഇതുണ്ടല്ലോ, കസ്റ്റാർഡ് ആപ്പിളതിൻ്റെ വിത്തുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഒന്ന് നട്ട് നോക്കാം, ഉണ്ടാവുമോ എന്താവുമോ എന്നൊക്കെ. ഇതാട്ടോ ഗൈസ് നമ്മുടെ ചോക്ലേറ്റ് ഫ്ലേവറിൽ വരുന്ന കേക്ക്. പിന്നെ ഇത് വന്നിട്ട് ഓറഞ്ച്, പിന്നെ ഇത് വന്നിട്ട് വനില, പിന്നെ ഇത് വന്നിട്ട് ഗൈസ് നമ്മുടെ എന്താണ് മാംഗോ. അങ്ങനെ ദാ 4 കളറിലായിട്ടാട്ടാ, അല്ല സോറി, 4 ഫ്ലേവറിലായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഡിന്നർ വരുന്നത്. അപ്പോൾ ഇതെങ്ങനെ കഴിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്നൊരു പാക്ക് പൊട്ടിക്കുക. പൊട്ടിക്കാൻ എല്ലാവർക്കും അറിയില്ലേ? പൊട്ടിച്ചതിന് ശേഷം ഇതിലത്തെ ആ കേക്ക് നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിയാം. കത്തി വെച്ചിട്ടാ ഞാൻ കൈ വെച്ചിട്ട് അരിഞ്ഞാലും മതി, പൊട്ടിച്ചാലും മതി. എന്നിട്ടത് എന്താണ് വായിലിട്ട് ഉമിനീര് സഹിതം നമ്മളിങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് നമ്മുടെ ദേഹത്ത് പിടിക്കുള്ളൂ കേട്ടോ. എന്നിട്ട് ശേഷം നല്ലോണം വെള്ളം കുടിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതിൽ വരുന്നത്. ഇത് ഒരുപാട് പീസ് ഉണ്ട്, 30 പീസ് ഉണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അടിപൊളി പാക്കിങ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സ്ലിം ടീനെ കുറിച്ച് പറയാനുള്ളത്. വൈകിട്ടാട്ടോ ഇത് കഴിക്കേണ്ടത്, അല്ല രാവിലെ തന്നെ ഒന്നുമല്ല. വൈകുന്നേരം നമ്മൾ ഡിന്നർ കഴിക്കൂലേ, അപ്പോൾ ഒരു 7 മണിക്ക് ഇതെടുക്കുക. അതുപോലെ നല്ലോണം വെള്ളം കുടിക്കുക കേട്ടോ. വെള്ളം 1 ലിറ്ററോളം കുടിക്കണം കേട്ടോ. ഇത് കുടിച്ച് തിന്നുമ്പോഴും അതുപോലെ അതിൻ്റെ മുന്നൊക്കെ Diet ചെയ്യുമ്പോഴൊക്കെ നല്ലോണം വെള്ളം നമ്മൾ മസ്റ്റാണ് കേട്ടോ. അതുപോലെ ഓറഞ്ച് ജ്യൂസൊക്കെ നമ്മൾ അതിൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കളർ വെക്കാനൊക്കെ, Weight loss ചെയ്യുമ്പോഴാട്ടെ കളറിങ്ങൊക്കെ മുഖത്ത് പെട്ടെന്ന് വരിക. അതുപോലെ നമ്മൾ ഓരോ മേക്കപ്പ് പ്രൊഡക്റ്റൊക്കെ വാരി തേക്കുമല്ലോ, എങ്ങനെ നമ്മൾ ഹോം മെയ്ഡ് ഐറ്റംസ്, അതിലൊക്കെ നല്ലോണം മാറ്റം കിട്ടില്ല. അങ്ങനെയാണ് നമ്മൾ Weight loss ചെയ്യണവർക്ക് കേട്ടോ. അപ്പോൾ ദാ ഗൈസ് വാനില ഒക്കെ ഉണ്ട്. ഞാനിന്ന് ഡിന്നറിന് എടുക്കുന്നത് വാനില കേട്ടോ. അപ്പോൾ വാനില ഒന്ന് പുറത്തിറക്കി വെക്കാം, ബാക്കി നമുക്ക് ക്ലോസ് ചെയ്തിട്ട് എടുത്ത് വെക്കാം കേട്ടോ. പിന്നെ എന്നും ഇതിന്ന് ഓരോന്നാണ് വൈകിട്ട് നമ്മളെ ഫുഡ് വരുന്നത്. അപ്പോൾ ഞാൻ ഇത് കഴിച്ച് എല്ലാം കഴിഞ്ഞ് 29-ാം ദിവസം വെയിറ്റ് ചെക്ക് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കൂട്ടാ. അപ്പോൾ 80 കിലോയിൽ നിന്നും എത്ര കുറഞ്ഞെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ. അമേസിങ് റിസൾട്ട് കിട്ടിയ പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. പിന്നെ ഒന്നാമത് മെയിൻ ഇതിൻ്റെ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, സൈഡ് എഫക്റ്റ് ഇല്ല, 100% സൈഡ് എഫക്റ്റ് ഇല്ല. അപ്പോൾ അതുമാണ് നമ്മളിത് ഉപയോഗിക്കാൻ കാരണം കേട്ടോ.
അപ്പോൾ അതിൽ കണ്ടില്ലേ ഓരോന്ന് എഴുതിയിട്ടുള്ളതൊക്കെ നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. പിന്നെ ഇതാ ഇവിടെ കണ്ട് ഇതിൻ്റെ ഫ്ലേവർ ആട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. വാനില, ഓറഞ്ച്, മാംഗോ, ചോക്ലേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ സ്ലിം ടീ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ കൊടുക്കണം. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ സ്ലിം ടീനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ അടുത്ത പണികൾക്ക് പോവാണ് കേട്ടോ ഗൈസ്. ഇത്രയേ ഉള്ളൂ നമ്മൾ സ്ലിം ടീനെ പറ്റി പറയാനുള്ളത്. അടിപൊളി പ്രൊഡക്റ്റാണ്, അതുപോലെ അമേസിങ് റിസൾട്ട് ആട്ടോ. ഇനിയിപ്പോൾ എനിക്ക് എങ്ങനെ റിസൾട്ട് കിട്ടുക എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം ഗൈസ്.